ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതുതായി വെസ്റ്റേജ് പ്ലാറ്റ്ഫോമിൽ ഒരാൾ വന്നാൽ അവരെ എങ്ങനെ ID അടിച്ച് നമ്മുടെ കമ്പനിയിലേക്ക് ജോയിനിങ് ആക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരണം തരാൻ വേണ്ടിയിട്ടാണ്. പുതുതായി വരുന്ന ലീഡേഴ്സിന് ഈ വീഡിയോ എന്തായാലും ഉപയോഗപ്പെടുത്താം. Please watch this video. വെസ്റ്റേജിലേക്ക് പുതുതായി ഒരാളെ ID അടിച്ച് നമുക്ക് ജോയിനിങ് ആക്കണം എന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഏതെങ്കിലും ഒരു ഐഡിൻ്റെ താഴെയായിട്ട്, അതായത് ഈ വരുന്ന വ്യക്തിക്ക് ഒരു അപ്ലൈൻ വേണം. അപ്പോൾ ഒരു അപ്ലൈൻ്റെ താഴെയായിട്ടായിരിക്കും ആ ഒരു വ്യക്തിയെ നമ്മൾ ജോയിനിങ് ആക്കുക. ഏതൊരു വ്യക്തി ID അടിച്ചാലും അവർക്ക് കീഴിൽ മിനിമം 6 പേരെങ്കിലും ഈ ഒരു ബിസിനസ്സിനോട് കോപ്പറേറ്റ് ചെയ്യാൻ വേണം. അപ്പോൾ ആദ്യമായിട്ട് ഒരു അപ്ലൈൻ ഉണ്ടാവുക എന്നുള്ളതാണ്. ആ അപ്ലൈന് കീഴിലായിട്ട് നമ്മൾ ID അടിക്കുമ്പോൾ ആ അപ്ലൈനൊരു വെസ്റ്റേജിൻ്റെ ഒരു ആപ്പ് ഉണ്ടാകും. ഈ ആപ്പിന് ഒരു ഓപ്ഷൻ ഉണ്ട്, ആഡ് ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഓപ്ഷൻ വരും. അതിൽ ഫസ്റ്റായിട്ട് ഒരു ഗ്രേറ്റ് അപ്ലൈൻ്റെ ആരുടെ താഴെയാണോ നമ്മൾ ID create ചെയ്യണത് അവരുടെ ID number കാണാം. അതിന് താഴെയായിട്ട് ഏത് അപ്ലൈൻ്റെ താഴെയാണ് നമ്മൾ ഈ ID number create ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ID number നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ലത്തീഫ് എന്ന് പറഞ്ഞൊരു ID ആണ് അപ്ലൈന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ID number അടിക്കുന്ന സമയത്ത് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ അയാളുടെ പേര് ഗ്രീൻ കളറിൽ കാണിക്കും. നമ്മൾ കൺട്രി സെലക്ട് ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഉള്ള ഒരാളെ ID ആണ് അടിക്കുന്നതെങ്കിൽ ഇന്ത്യ, അതർ രാജ്യങ്ങളിലുള്ള ആളുകളുടെ ആണെങ്കിൽ അവിടെ അതിൻ്റെ ഓപ്ഷൻ വരും. അതിലേതിലാണോ നമുക്ക് വേണ്ടത് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെയായിട്ട് ഇതിൻ്റെ പിൻകോഡ് അടിക്കുക. ബാക്കിയുള്ള ഓപ്ഷനുകളെല്ലാം ഫില്ല് ചെയ്ത് വരിക. അതിൻ്റെ താഴെ സ്റ്റേറ്റ്, സിറ്റി, നമ്മുടെ മൊബൈൽ നമ്പർ, അത് കഴിഞ്ഞാൽ അതിന് താഴെ ഇമെയിൽ ID, ഇതെല്ലാം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ ടൈറ്റിലാണ് വരിക. മിസ്റ്റർ, മിസ്സിസ്, ആണാണെങ്കിൽ പെണ്ണാണെങ്കിൽ ആ ഒരു ഓപ്ഷന് ക്ലിക്ക് ചെയ്തിട്ട് അത് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് നെയിം, ഫസ്റ്റ് നെയിം ഉള്ളിടത്ത് നമ്മുടെ പേര് വരുന്ന ഭാഗം ഇനീഷ്യലൊക്കെ ഉള്ളത് ലാസ്റ്റ് നെയിമിൽ കൊടുക്കുക. അതായത് ഫസ്റ്റ് നെയിമുള്ളിടത്ത് നമ്മുടെ പേര് അത് ആധാർ കാർഡിലത്തെ അതുപോലെ ആകാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഏത് പ്രൂഫാണോ കിട്ടുന്നത് അതുപോലെ ആകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലാസ്റ്റ് നെയിം കൊടുക്കുക. അതിനുശേഷം date of birth. Distributor ID എന്നുള്ള ഓപ്ഷൻ വരും. ഈ ഡിസ്ട്രിബ്യൂട്ടർ IDയിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഡിസ്ട്രിബ്യൂട്ടർ IDയിൽ നമുക്കിഷ്ടമുള്ള ഒരു ID നമുക്കതിൽ നിന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം സൈനപ്പ് കൊടുക്കുക. ഈ സൈനപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് മൊബൈലിലാണോ നമ്മൾ ID അടിച്ചത് ആ മൊബൈലിലേക്ക് ഒരു യൂസർ IDയും പാസ്വേഡും ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ മൊബൈലിലേക്ക് എത്തും. ആ യൂസർ IDയും പാസ്വേഡും വാങ്ങിച്ചതിന് ശേഷം നമ്മൾ അടിച്ചു കൊടുത്താൽ ഇതുപോലെ വരും. ഇവിടെ അങ്ങനെയാണ് വരിക. ഇവിടെ നമ്മൾ എൻ്റർ ഡിസ്ട്രിബ്യൂട്ടർ ID, അതുപോലെ തന്നെ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ള പാസ്വേഡും ഇവിടെ അടിച്ച് ലോഗിൻ ചെയ്യുക കേട്ടോ. നമ്മൾ ID password അടിച്ച് ലോഗിൻ ചെയ്താൽ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആ റെഡ് കളറിലുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ കാണുന്ന ചെറിയ കോളത്തിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ പിൻകോഡ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിൽ വന്നിട്ടുണ്ടാകും.
നമ്മുടെ ഡിസ്ട്രിക്ട്, സ്റ്റേറ്റ് കാര്യങ്ങളെല്ലാം അതിൽ വന്നിട്ടുണ്ടാകും. ബാക്കി നമ്മളതിൽ ടൈപ്പ് ചെയ്യേണ്ടത് നമ്മുടെ അഡ്രസ്സാണ് കേട്ടോ. നമ്മളെ ഇമെയിൽ ID ഒക്കെ അതിൽ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ടാകും, മൊബൈൽ നമ്പർ വന്നിട്ടുണ്ടാകും. നമ്മളെ അഡ്രസ്സാണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുള്ള യൂസർ ID password അടിക്കുമ്പോഴാണ് നമുക്ക് മുകളിൽ കാണിച്ച പോലെയുള്ള ഒരു ഓപ്ഷൻ വരിക കേട്ടോ. അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെയായിട്ട് സെലക്ട് മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ അത് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റായിട്ട് നോമിനിൻ്റെ പേര് കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നോമിനിൻ്റെ പേര് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വർക്കൊക്കെ ചെയ്ത് ക്യാഷ് ഭാവിയിൽ ആർക്ക് കൊടുക്കണോ ആ സമയത്ത് നമ്മൾ നോമിനിനെ കൊടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ നോമിനിൻ്റെ കോളം ബ്ലാങ്ക് ആക്കിയിടുക. അതിനുശേഷം ലാസ്റ്റ് പ്രൊസീഡ് എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ ബ്ലൂ കളറിൽ കാണുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെയാണ് കിട്ടുക. ഇതിലെ ഡിസ്ട്രിബ്യൂട്ടർ ID ഉണ്ടാകും, അവരുടെ ടൈറ്റിൽ ഉണ്ടാകും, ഫസ്റ്റ് നെയിം ഉണ്ടാകും, ലാസ്റ്റ് നെയിം ഉണ്ടാവും. അതുപോലെ തന്നെ അവർ ഫീമെയിൽ ആണോ മെയിൽ ആണോ എന്നുള്ളത് ഉണ്ടാകും, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാകും, മൊബൈൽ നമ്പർ ഉണ്ടാകും, അവരുടെ ഇമെയിൽ ID ഉണ്ടാകും, അവരുടെ അഡ്രസ്സ് ഉണ്ടാകും, ഇതെല്ലാം ഉണ്ടാകും. അതിനുശേഷം ലാസ്റ്റ് ഉള്ള ഒരു ഓപ്ഷനിൽ കൺഫേം ആണോ എന്ന് നമ്മളടുത്ത് ചോദിക്കുന്നിടത്ത് ഇത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് കൺഫേം ആണ് എന്നുള്ളത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വരും. ഗെറ്റ് your KYC done എന്നുള്ളത് കാണിച്ചിട്ട് KYC 4 എന്ന് പറഞ്ഞ് വരും. അതിൽ നമ്മുടെ ID ഉണ്ടാകും, നമ്മുടെ പേരുണ്ടാകും, നമ്മൾ ഏത് പ്രൂഫാണ് കമ്പനിയിലേക്ക് KYC കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് കാണിക്കും. ഇപ്പൊ നമ്മൾ ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ എന്നുള്ളിടത്ത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആധാർ കാർഡിലെ നമ്പർ, ഇനി പാസ്പോർട്ട് ആണെങ്കിൽ പാസ്പോർട്ടിന്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, പാസ്പോർട്ടിലത്തെ നമ്പർ കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് ഓപ്ഷനിലേക്ക് പോകുക. അതായത് ലാസ്റ്റ് ഓപ്ഷന് നമ്മൾ ഫോട്ടോ കമ്പനിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. താഴെ കാണുന്ന ക്യാമറേൻ്റെ ചിഹ്നത്തിൽ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അത് കാണിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളടുത്ത പ്രൂഫ് മൊബൈലിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്യാലറിയിൽ എവിടെയാണെന്നുള്ളത് കാണിച്ചു കൊടുക്കുക. അതിനുശേഷം അപ്ലോഡ് കൊടുക്കുക കേട്ടോ. അപ്ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ID നമുക്ക് ഓക്കെ ആയി എന്നുള്ളതാണ്. ചെയ്ത ഇതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആപ്പ് ഇതുപോലെ വരും. അതിൻ്റെ മുകളിലായിട്ട് ഗ്രീൻ കളറിൽ ഉണ്ടാകും KYC uploaded എന്ന് കാണിക്കും. ഒരു മൊബൈൽ നമ്പറിൽ തന്നെ രണ്ട് രണ്ട് തവണയൊക്കെ ID അടിച്ചവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യില്ല, KYC അപ്ലോഡായിട്ട് കാണിക്കൂല. അതുപോലെ തന്നെ ഒരു പ്രൂഫ് വീണ്ടും കമ്പനിയിൽ അഡ്രസ്സ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ KYC upload അല്ല എന്ന് കാണിക്കും. ആ സമയത്ത് വേറൊരു ID എടുക്കൽ മാത്രമേ ഇതുണ്ടാകുള്ളൂ. അതായത് ID അടിച്ച ഒരാൾക്ക് വീണ്ടും വെസ്റ്റേജിൽ ID കിട്ടൂല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് KYC upload എന്ന് കാണിച്ചാൽ നമ്മൾ ചെയ്തത് ഓക്കെ ആണ് എന്നുള്ളത് കാണിക്കും കേട്ടോ.